മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. അയൺടെക് സൊല്യൂഷൻസ്. Contact 9947371968.
കണ്ണമംഗലം സർവോദയ സമിതി ചേറൂർ മഞ്ഞേങ്ങരയിൽ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ കട്ടിലവെപ്പ് കർമ്മം കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ മന്ത്രിയുമായ എ പി അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
സമിതി മൂന്നാമത്തെ വീടും അതിന്റെ പൂർത്തീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള കട്ടിൽവെപ്പ് ചടങ്ങാണ് ഇവിടെ കഴിഞ്ഞത്. ഞാൻ സർവോദയ സമിതി നാസറിനെയും അതുപോലെ നേതൃത്വം നൽകുന്ന ശ്രീ സക്കീറിനെയൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഏറ്റവും വലിയ കാരുണ്യ പ്രവർത്തനം, ഇവിടെ സൂചിപ്പിച്ച പോലെ പഴയകാല രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തലത്തിലൂടെയാണ് നമ്മുടെ സമൂഹം പോകുന്നത്. നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ പോരാട്ടങ്ങളും പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെ ആവശ്യമാണ്. പക്ഷെ അതോടൊപ്പം മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയാസങ്ങളെ ലഘൂകരിക്കുക എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ ലക്ഷ്യം. അതിന് സമരത്തിന്റെ മാർഗവും സേവനത്തിന്റെ മാർഗവുമുണ്ട്. ഇവിടെ സേവനത്തിന്റെ മാർഗം മുന്നിൽ വെച്ചുകൊണ്ടാണ് സർവോദയ സമിതി തീർച്ചയായിട്ടും വീട് നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചത്. സർവോദയ സമിതിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എത്രയും പെട്ടെന്ന് ഈ വീട് പൂർത്തീകരിച്ച് ഈ വീട്ടിലേക്ക് കുടുംബങ്ങൾക്ക് താമസിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ സർവോദയ സമിതി ജില്ലാ ചെയർമാൻ നാസർ തെന്നല അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ നാസർ പറപ്പൂർ, അരീക്കാട്ട് കുഞ്ഞിപ്പ, P P Alippu, Hamza Thengilan, C Anoop, Saleem master, P K Hashim, Bava Kooriyad, mass chairman V P Kunhimuhammad Haji, C K Alavikutty, Mujeeb C K, Shebeeb Kooriyad, Arjun Unneen Haji Kallakkan, A K Hamza, Nasil Poovil, advocate Prajith, Vijayan Kalangadan, Bavutty Kanneth, Kabeer Cheroor എന്നിവർ സംസാരിച്ചു. കെ കുഞ്ഞുമൊയ്തീൻ സ്വാഗതവും സക്കീർ അലി കണ്ണേത്ത് നന്ദിയും പറഞ്ഞു. MTN news, Vengara.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact 9947371968, 9656371968.